അമ്മയുടെ ഫോട്ടോ വെച്ച് ആ മുറിയിലേക്ക് കയറുമ്പോൾ അവൻ്റെ ഉള്ളിൽ വല്ലാത്ത സന്തോഷം വന്ന് നിറഞ്ഞു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നിൽ ഉണ്ടാകുന്ന മാറ്റം, അല്ലെങ്കിൽ ചിത്ര തന്നിൽ വരുത്തുന്ന മാറ്റം. ഇതുവരെ ആരുമില്ലാതിരുന്ന തനിക്ക് ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ആരൊക്കെയോ ആയതുപോലെ. അവളുടെ ഓരോ പ്രവൃത്തിക്കും തനിക്ക് വേണ്ടി അവൾ ചെയ്തു തരുന്ന ഓരോ കാര്യങ്ങളും അവനെ അവളിലേക്ക് അടുപ്പിക്കുന്നത് പോലെ. കുറച്ചു മുൻപ് അവൾ തനിക്ക് കോഫി ഉണ്ടാക്കി തന്ന് ഭക്ഷണത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് അവൻ്റെ അമ്മയുടെ കരുതലും സ്നേഹവുമാണെന്ന് തോന്നി. വെറുതെ ബാൽക്കണിയിലിരുന്ന് ആകാശത്തേക്ക് നോക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ വല്ലാത്ത സംഘർഷമായിരുന്നു. ചിത്രയിലേക്ക് തന്നെ എന്തോ വലിച്ചടുപ്പിക്കുന്നത് പോലെ, എന്നാൽ അതേ സമയം തന്നെ അവളിലേക്ക് അടുക്കാൻ കഴിയാത്തതുപോലെയും. കുറച്ചുകൂടെ നേരം കണ്ണുകളടച്ച് അവിടെ തന്നെ നിന്നു അവൻ. പിന്നെ വേഗം മുറിയുടെ അകത്തേക്ക് കയറി. ഷെൽഫിൽ അടുക്കി വെച്ചിരിക്കുന്ന ബോട്ടിലൊന്നെടുത്ത് ബാൽക്കണിയിൽ ചെയറിലേക്കിരുന്നു. നേരം കുറേയായിട്ടും അഭി കഴിക്കാൻ വരാത്തതുകൊണ്ട് ചിത്രയും കിഷോറും കഴിച്ചു. ചിത്ര അഭിയെ വിളിക്കാമെന്ന് പറഞ്ഞെങ്കിലും കിഷോർ അവളെ തടഞ്ഞു. കാരണം അവൻ വേണമെങ്കിൽ സ്വയം വന്ന് കഴിക്കും. കിഷോർ എണീറ്റ് പോയിട്ടും ചിത്ര കുറച്ചു നേരം കൂടെ അവിടെ കാത്തു അഭിയെ കാത്തു നിന്നു. പിന്നെ അവൻ വരില്ല എന്ന് തോന്നിയപ്പോൾ അവൾ മുറിയിലേക്ക് പോയി. മുറിയിലെവിടെയും അഭിയെ കാണാതായപ്പോൾ ആ കണ്ണുകൾ പോയത് ബാൽക്കണിയിലേക്കാണ്. അവിടെ ചെയറിലിരുന്ന് മദ്യപിക്കുന്നവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അഭി മദ്യപിക്കുമെന്നുള്ളത് അവൾക്ക് പുതിയ അറിവായിരുന്നു. അവനെ ഒന്ന് നോക്കി അവൾ ബാത്റൂമിലേക്ക് പോയി. ഫ്രഷായി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്ന് നോക്കുമ്പോഴും നിലാവിലേക്ക് നോക്കി നിൽക്കുവാണവൻ. പക്ഷേ ആ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. ആ കാഴ്ച വേദനിപ്പിച്ചു എങ്കിലും അവനടുത്തേക്ക് പോകാൻ അവൾക്ക് കഴിഞ്ഞില്ല. ബെഡിലേക്ക് കിടക്കുമ്പോഴും ആ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട് എന്ന് തോന്നി അവൾക്ക്. പക്ഷേ ഒന്നിനുമുള്ള അധികാരം തനിക്കില്ല എന്നോർക്കെ അവൾ കണ്ണുകൾ അടച്ച് കിടന്നു. രാത്രി കുറച്ചു നേരം കൂടെ അഭി ബാൽക്കണിയിൽ കിടന്നുവെങ്കിലും മുറിയിലേക്ക് പോയില്ല. മനസ്സ് നിറയെ ചിത്രയാണ്. അവളിലേക്ക് താൻ അടുക്കുകയാണ്. പക്ഷേ തനിക്ക് അവളെ പ്രണയിക്കാൻ വയ്യ. അവളോടൊപ്പം ഒരു കുടുംബജീവിതം നയിക്കാൻ വയ്യ. അവളിൽ നിന്ന് അകന്നു നിൽക്കണം. കണ്ണുകൾ അടച്ചവൻ ശ്വാസമെടുത്തു. ഇത്രനാളും മദ്യപിച്ചു കഴിഞ്ഞാലും അങ്ങനെ ബെഡിൽ പോയി കിടക്കാറാണ്. എന്നാൽ ഇന്ന് അവിടെ ഒരു പെണ്ണ് കൂടെ ഉണ്ട്. തൻ്റെ ഈ ദുശീലം ഒരു തരത്തിലും അവളെ ബാധിക്കരുത് എന്ന് അവന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് കണ്ണുകളടച്ച് ആ ബീൻ ബാഗിൽ തന്നെ കിടന്നു. എപ്പോഴോ ആ കണ്ണുകൾ അടഞ്ഞുപോയി. ചിത്രകാലത്തെഴുന്നേറ്റ് ആദ്യം ചെന്നത് ബാൽക്കണിയിലേക്കാണ്. അവിടെയെല്ലാം അവൾ അഭിയെ തിരഞ്ഞെങ്കിലും പതിവ് പോലെ അവൻ ജിമ്മിന് പോയിരുന്നു. മാത്രമല്ല ഇന്നലെ സിഗരറ്റും ബോട്ടിലും കൊണ്ട് നിറഞ്ഞ അവിടെയെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇന്നലെ അഭി അവളെ ചുംബിച്ചത് മുതൽ എന്തുകൊണ്ടോ അവൾക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ്. തനിക്ക് സാറിനെ ഇഷ്ടമാണ്, മനസ്സ് നിറഞ്ഞു സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ സാറിൻ്റെ മനസ്സിൽ തനിക്കുള്ള സ്ഥാനം എന്താണെന്ന് അറിയില്ല. ഇനി അങ്ങനെ ഒരിഷ്ടം സാറിന് തന്നോടുണ്ടെങ്കിൽ പോലും തനിക്കത് സ്വീകരിക്കാൻ കഴിയില്ല.
രണ്ടു വർഷത്തേക്ക് സാർ ജോലിക്ക് കൊണ്ടുവന്നൊരു ജോലിക്കാരി മാത്രമാണ് താന്. അതിൽ കവിഞ്ഞ് സാറിനെ സ്നേഹിച്ചത് പോലും തെറ്റാണ്. ഒരിക്കലും നടക്കാത്ത ആ സ്വപ്നം ആരും അറിയാതെ ഉള്ളിൽ കുഴിച്ചു മൂടണം. കണ്ണുകളടച്ചൊരു ഉറച്ച തീരുമാനമെടുക്കുമ്പോൾ അവനിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. പിന്നെ ഒരു ഒളിച്ചു കളിയായിരുന്നു ചിത്ര. മനഃപൂർവ്വം അഭിയുടെ മുൻപിലേക്ക് പോയില്ല. അവനായി അവളെ തിരഞ്ഞതുമില്ല. രണ്ടുപേരും പരസ്പരം അകന്നു നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് വിശ്വസിച്ചു. അഭി ഓഫീസിലേക്ക് പോയതും ചിത്ര നേരെ സനയുടെ ഫ്ലാറ്റിലേക്ക് പോയി. മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളും അവൾ സനയോട് പറഞ്ഞു. അയാൾ പറഞ്ഞതൊന്നും നീ മനസ്സിൽ വെക്കേണ്ട. അഭി സാറിനെ നിനക്കിഷ്ടമാണ്. അതേ ഇഷ്ടം സാറിന് നിന്നോടുണ്ടെങ്കിൽ അത് സ്വീകരിക്കുകയാണ് വേണ്ടത്. പക്ഷേ എന്നോട് അങ്ങനെയൊരിഷ്ടം സാറിന് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്കുറപ്പില്ല സന. എന്നെപ്പോലെ ഒരു അനാഥയെ സ്വീകരിക്കേണ്ട അവസ്ഥയൊന്നും സാറിനില്ല. എന്നേക്കാൾ എന്തുകൊണ്ടും യോഗ്യരായ സ്ത്രീകൾ സാറിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടാകും. ആ വാക്കുകൾ സനയോട് പറയുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എത്രയൊക്കെ അബിയുടെ മനസ്സിൽ തനിക്ക് സ്ഥാനമില്ലെന്ന് പറഞ്ഞാലും അവളുടെ മനസ്സിൽ അബി തന്നെ സ്നേഹിക്കണമെന്ന് തന്നെയാണ്. നീ എന്തൊക്കെയാ ചിത്ര പറയുന്നത്? സാറ് നിന്നെ ഇഷ്ടമല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്ന സാറ് നിന്നെ കൊണ്ട് പറഞ്ഞ് ഓരോന്ന് ചെയ്യിക്കുവോ? അത് പോട്ടെ എന്ന് വെക്കാം. സാറ് നിന്നെ ഉമ്മ വെച്ചില്ലേ? അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ? ആ മനസ്സിൽ നിനക്ക് സ്നാ സ്ഥാനമുള്ളത് കൊണ്ടല്ലേ? സനയുടെ അവസാനത്തെ ചോദ്യം അവളെ ഉലച്ചിരുന്നു. ആദ്യം സാറിന് ഞാനും കുറെ തെറ്റിദ്ധരിച്ചതാ. എന്നാൽ കൃഷ്ണ പറഞ്ഞപ്പോഴാണ് ഞാൻ സാറിനെ കുറിച്ച് ശരിക്കും അറിയുന്നത്. ആരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കുന്ന സാറിനെ സ്നേഹിക്കാൻ മാത്രം കഴിയുന്ന നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല ചിത്ര. തന്നെ ചേർത്ത് പിടിച്ച് ആത്മവിശ്വാസത്തോടെ പറയുന്ന സനയെ ചിത്ര കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇനി നീ പോയി സാറിനോട് നിന്റെ ഇഷ്ടം പറയ്. നിന്നെ ഇഷ്ടമല്ലെങ്കിൽ സാറ് നിന്റെ മുഖത്ത് നോക്കി പറയട്ടെ. എന്താ സന, ഞാൻ ഒന്നും പറയണ്ട. ഇന്ന് തന്നെ പോയി നീ നിന്റെ ഇഷ്ടം പറയണം. സനയുടെ ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ചിത്രയുടെ മനസ്സിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്തതുപോലെ. അഭിസാറിനോട് തനിക്കിഷ്ടമുണ്ട്, അദ്ദേഹം തന്നെ തിരിച്ചും ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇന്ദ്രൻ സാറിൻ്റെ വാക്കുകൾ ഇനി അതിനെ പറിച്ചെടുത്ത് ഞാൻ സാറിനോട് എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ സാറിൻ്റെ ഉള്ളിൽ തന്നോട് അതുപോലെ ഇഷ്ടമില്ലെങ്കിലോ, തൻ്റെ ഇഷ്ടം നിരസിച്ചാലോ? ഓരോന്ന് ചിന്തിച്ച് റോഡിലൂടെ നടക്കുമ്പോഴാണ് ചിത്രയ്ക്ക് മുൻപിൽ ഒരു കാറ് വന്ന് നിൽക്കുന്നത്. സംശയത്തോടെ ആ കാറിലേക്ക് നോക്കി നിന്ന ചിത്ര അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് ശ്രീദേവി പുറത്തേക്കിറങ്ങി. അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അഭി ഹോസ്പിറ്റൽ കിടക്കുമ്പോഴാണ് അവൾ ആദ്യമായി ശ്രീദേവിയെ കാണുന്നത്. അന്നത്തെ അവളുടെ വേഷം ഒരു മാമ്പഴ കളർ ധാവണിയായിരുന്നു. എന്നാൽ ഇന്ന് ജീൻസും ക്രോപ്പ് ടോപ്പും ഇട്ട് നിൽക്കുന്നവൾ ആ പെണ്ണിൻ്റെ ഒരു സാദൃശ്യവുമില്ലാത്തതുപോലെ. അഭിയേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിനക്കെന്താ വേണ്ടത്? തൻ്റെ മുൻപിൽ കൈകെട്ടി നിന്ന് ചോദിക്കുന്ന ശ്രീദേവിയുടെ ചോദ്യത്തിൽ ചിത്രയൊന്ന് പകച്ചു. എന്നാൽ അപ്പോൾ മനസ്സിൽ തെളിഞ്ഞു വന്നത് അഭിയുടെ വാക്കുകളായിരുന്നു. കണ്ണുകൾ തുറന്ന് ധൈര്യം വീണ്ടെടുത്ത് അവൻ സംസാരിച്ചു. അങ്ങനെ എൻ്റെ ഭർത്താവിൽ നിന്ന് എന്നെ പണം തന്ന് ഒഴിവാക്കണമെന്ന് ആരും കരുതണ്ട.
നിങ്ങൾ പറയുമ്പോഴേക്ക് ഉപേക്ഷിക്കാനേ കഴിയുന്നതല്ല എനിക്കെൻ്റെ ഭർത്താവിനെ. അതുകൊണ്ട് ഇനി ഈ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് ആരും വരണ്ട. അത് പറഞ്ഞ് ശ്രീദേവിയെ മറികടക്കാൻ ഒരുങ്ങിയ ചിത്രയുടെ കയ്യിൽ അവളുടെ പിടി വീണിരുന്നു. പണം വാങ്ങി അഭിനയിക്കാൻ വന്നവൾക്ക് ഇത്ര ആത്മാർത്ഥത വേണോ? ഒരു പുച്ഛത്തോടെ ശ്രീദേവി ചിത്രയോട് ചോദിക്കുമ്പോൾ അവളുടെ മുൻപിൽ മറുപടിയില്ലാതെ തറഞ്ഞു നിൽക്കുവാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? നീ എന്താ കരുതിയത് ഇതൊന്നും ഞാൻ അറിയില്ല എന്നാണോ? എന്നാ ശരിക്ക് കേട്ടോ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ശ്രീദേവി നിൽക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നിന്നെ പോലൊന്നിനെ അഭിയേട്ടനെടുത്ത് തലയിൽ വെക്കുവോ? തൻ്റെ ഉള്ളിലുള്ള ചിത്രയോടുള്ള അമർഷം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ശ്രീ അത് പറയുമ്പോൾ അവളുടെ മുൻപിൽ തൻ്റെ വസ്ത്രം ഉരിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. മറുപടിയൊന്നും പറയാനില്ലാതെ തല താഴ്ത്തി നിൽക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. എന്നാൽ വേദനയോടെ നിസ്സഹായതയോടെ കൂടി തല താഴ്ത്തി നിൽക്കുന്ന ചിത്രയെ കാണെ ശ്രീദേവിയിൽ പുച്ഛം നിറഞ്ഞു. നിമിഷനേരം കൊണ്ട് ചിത്രയുടെ വലത്തെ കൈപ്പിടിച്ച് തിരിച്ച് തന്നോട് ചേർത്തു അവൾ. അഭിയേട്ടൻ എനിക്കുള്ളതാ, എനിക്ക് മാത്രം. ആ സ്ഥാനത്ത് ഞെളിഞ്ഞിരിക്കാമെന്ന് നീ കരുതണ്ട. ഈശ്വരമഠത്തെ സ്വത്തുക്കൾക്ക് വേണ്ടിയാ അഭിയേട്ടൻ നിന്നെ വിവാഹം കഴിച്ചത്. ഇപ്പം ആ സ്വത്തുക്കളെല്ലാം അഭിയേട്ടൻ്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് അത്രയും വേഗം അഭിയേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നോക്ക്. അല്ലെങ്കിൽ നിന്റെ ശവം പോലും ഞാൻ ബാക്കി വെക്കില്ല, ഓർത്തോ. പറയുന്നതിൻ്റെ കൂടെ ശക്തിയിൽ ചിത്രയെ മുൻപോട്ട് തള്ളിയിരുന്നു ശ്രീദേവി. എന്നാൽ കാല് തട്ടി മുൻപോട്ട് വീണ ചിത്ര ചെന്ന് പതിച്ചത് അവൻ്റെ ശക്തിയുള്ള വിരിഞ്ഞ നെഞ്ചിലേക്കായിരുന്നു. തല ഉയർത്തി അതാരാണെന്ന് നോക്കുന്നതിന് മുൻപ് അവൾക്ക് അത്രയേറെ പ്രിയപ്പെട്ട പരിചിതമായ ഗന്ധം അവളെ വന്ന് പൊതിഞ്ഞിരുന്നു. ഒരു നിമിഷം തൻ്റെ നെഞ്ചിൽ മുഖമർത്തി കിടക്കുന്ന ചിത്രയിലേക്കും അവളെ തള്ളിയിട്ട ശ്രീയിലേക്കും അവൻ്റെ ശ്രദ്ധ പോയി. ആ മുഖം മുഴുവൻ ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. ഒരു കൈ കൊണ്ട് ചിത്രയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അഭിദേഷ്യത്തോടെ ശ്രീയെ നോക്കി. എൻ്റെ ഭാര്യയുടെ ദേഹത്ത് കൈവയ്ക്കാൻ ശ്രീദേവിക്ക് ആരാ അധികാരം തന്നത്? അവളോടുള്ള ദേഷ്യം മുഴുവൻ കടപ്പല്ലിൽ ഞെരിച്ചുകൊണ്ടാണ് അവനത് ചോദിച്ചത്. എന്നാൽ അവൻ്റെ ഈ ചോദ്യവും പ്രവൃത്തിയും ശ്രീദേവിയിൽ വല്ലാത്ത ദേഷ്യമാണ് ഉണ്ടാക്കിയത്. ഒരു വാടക ഭാര്യയ്ക്ക് വേണ്ടി അഭി അവളെ ചോദ്യം ചെയ്യുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആരുടെ മുൻപിൽ അഭിയേട്ട അഭിനയിക്കുന്നത്? എനിക്കെല്ലാം അറിയാം, ഇവൾ അഭിയേട്ടൻ്റെ വാടക ഭാര്യയാണെന്നതുൾപ്പെടെയെല്ലാം. അവനെ നോക്കി പുച്ഛത്തോടെ ശ്രീദേവി പറയുമ്പോൾ തന്നിൽ ഉയർന്നു നിൽക്കുന്ന ദേഷ്യത്തെക്കാൾ അവന് ഭരിച്ചത് അവൾ വാടക ഭാര്യയാണ് എന്നുള്ള ശ്രീയുടെ പരാമർശമാണ്. കണ്ണുകളടച്ച് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു അഭി. അതെ, ഇവളെൻ്റെ വാടക ഭാര്യയായിരുന്നു രണ്ടാഴ്ച മുൻപ് വരെ. എന്നാൽ ഇപ്പോൾ ഇവളെൻ്റെ വെറും വാടക ഭാര്യയല്ല. അഭിമന്യു എന്ന ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എൻ്റെ സ്വന്തം ഭാര്യ.
ചിത്രയെ തന്നോട് ചേർത്ത് നിർത്തി ഗൗരവത്തോടെ എന്നാൽ ഉറച്ച വാക്കുകളോടെ അവനത് പറയുമ്പോൾ അവൻ്റെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിൽക്കുവായിരുന്നു ചിത്ര. എന്നാൽ അപ്പോഴും ശ്രീയിൽ വിരിഞ്ഞതൊരു പുച്ഛം നിറഞ്ഞ ചിരിയായിരുന്നു. എന്തിനാ അഭിയേട്ടാ ഇങ്ങനെ അഭിനയിക്കുന്നത്? ഈശ്വരമഠത്തിലെ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ വേണ്ടി അഭിയേട്ടൻ കണ്ടുപിടിച്ചൊരു മാർഗം മാത്രമാണിവൾ എന്നെനിക്കറിയാം. രണ്ട് കൈകളും മാറിൽ പിണച്ചു കെട്ടി ആത്മവിശ്വാസത്തോടെ ശ്രീ പറയുമ്പോൾ അവളെ നോക്കി ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചു അവൻ. പറഞ്ഞതുപോലെ ചിത്ര എൻ്റെ കോൺട്രാക്ട് വൈഫായിരുന്നു. എന്നാലിപ്പോൾ ആ എഗ്രിമെന്റ് നിലവിലില്ല. ഞാനത് ക്യാൻസൽ ചെയ്തിട്ട് ആഴ്ച ഒന്ന് കഴിഞ്ഞു. അവൻ്റെ വെളിപ്പെടുത്തലിൽ അവർ രണ്ടുപേരും ഞെട്ടി നിന്നു. അഭിയേട്ടൻ വെറുതെ പറയുക, എൻ്റെ മുൻപിൽ തോൽക്കാതിരിക്കാൻ. അവനോടുള്ള ദേഷ്യത്തിൽ അലറുമ്പോൾ അഭിയെ തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കാൻ കഴിയാതെ ഒരവസ്ഥയിലായിരുന്നു അവൾ. അല്ല, നിന്നോട് കള്ളം പറയേണ്ട കാര്യം എനിക്കില്ല. ചിത്രയെ ഈശ്വരമഠത്തിലേക്ക് സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് ഞാൻ കല്യാണം കഴിച്ചത്. എങ്കിലും ഇപ്പോൾ മറ്റെന്തിനേക്കാളും എനിക്ക് വലുത് ചിത്രയാണ്. ഈ ജീവിതകാലം മുഴുവൻ ചിത്ര എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ജന്മം അവളല്ലാതെ മറ്റൊരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുകയുമില്ല. അത് അവൾക്ക് എന്നെ വേണ്ടെങ്കിൽ കൂടെ അതിലൊരു മാറ്റവും വരുന്നില്ല. കാരണം അഭിമന്യു ആദ്യമായും അവസാനമായും പ്രണയിച്ചത് പ്രണയിക്കുന്നത് അവളെയാണ്, അവളെ മാത്രം. ശ്രീദേവിക്ക് നേരെ നിന്ന് ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ അഭി പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ തെളിഞ്ഞു നിൽക്കുന്ന പ്രണയത്തിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു അവൾ. നടക്കുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ അവൻ്റെ വാക്കുകൾക്ക് മുൻപിൽ അവൾ പതറി നിന്നു. അവൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ അവൻ പറയുന്നത് സത്യമാണെന്ന് മനസ്സിലായി. കാരണം അവൻ വെറുതെയൊന്നും പറയാറില്ല. അതവൾക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. അഭിയേട്ടനോടുള്ള തൻ്റെ വിവാഹകാര്യം മുത്തശ്ശൻ പറഞ്ഞത് മുതൽ ഉള്ളിൽ കൊണ്ട് നടക്കുവാണ് അഭിയേട്ടനെ. സത്യത്തിൽ ആദ്യം ആഗ്രഹത്തെ പുച്ഛിച്ചു തള്ളിയെങ്കിലും അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ അഭിമന്യു ദുർഗാദേവിയുടെ ഭാര്യ സ്ഥാനത്തിരിക്കാൻ വല്ലാത്ത ആഗ്രഹം തോന്നി. എന്നാൽ തന്നെ അവഗണിക്കുന്ന ആളെ കണ്ടപ്പോൾ പിന്നീട് വാശിയായി. എന്നാൽ ഇപ്പോൾ തൻ്റെ മുൻപിൽ ആഗ്രഹം വാശിയുമാണ് വീണുടഞ്ഞിരിക്കുന്നത്. അടക്കാൻ കഴിയാത്ത വേദനയും അമർഷവും തോന്നി ശ്രീക്ക്. ഇന്ന് വരെ ആഗ്രഹിച്ചതൊന്നും സ്വന്തമാക്കാതിരുന്നിട്ടില്ല. എന്നാലിപ്പോൾ അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. അഭിയെ വേദനയോടെയും അവൻ്റെ കൈക്കുള്ളിൽ നിൽക്കുന്ന ചിത്രയെ പകയോടെയും നോക്കിക്കൊണ്ടവൾ തൻ്റെ കാറിലേക്ക് കയറിപ്പോയി. സത്യത്തിൽ അഭിയുടെ വെളിപ്പെടുത്തലിൽ ശ്രീയേക്കാൾ ഞെട്ടിയത് ചിത്രയാണ്. അതുകൊണ്ട് തന്നെ ആ ഞെട്ടലിൽ നിന്ന് മുക്തയാകാതെ ഇപ്പോഴും അവിടെ സ്തംഭിച്ചു നിൽക്കുവാണവൾ. ചിത്ര, പോകാം. പെട്ടെന്ന് അഭിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്നുണർന്നത്. എന്നാൽ അപ്പോഴേക്കും അവളെയും ചേർത്ത് പിടിച്ച് അഭി കാറിനെ കടുത്ത് പോയിരുന്നു. തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോഴും കുറച്ചു മുൻപിൽ നടന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു മനസ്സിൽ. അഭിശ്രീയോട് പറഞ്ഞ ഓരോ വാക്കുകളും കീറി മുറിച്ച് പരിശോധിക്കുകയായിരുന്നു അവൾ.
മുറിയിലേക്ക് കയറി അവളെ നോക്കാതെ നേരെ വാഷ്റൂമിലേക്ക് കയറി പോയിരുന്നു അവൻ. അപ്പോഴും തൻ്റെ ഉള്ളിൽ തിങ്ങി നിറയുന്ന സംശയങ്ങൾക്കൊരു മറുപടി കിട്ടാതെ അവൾ ഉഴറി. അബിയോട് എന്തായാലും ഇതേക്കുറിച്ച് ചോദിക്കാൻ തന്നെ അവൾ ഉറപ്പിച്ചു. പെട്ടെന്ന് ബാത്റൂമിന്റെ കതക് തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ചിത്രയുടെ ശ്രദ്ധ അവിടേക്ക് പോയി. കുളിച്ചിറങ്ങി ടവൽ മാത്രം ധരിച്ചു വരുന്ന അബിയിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. അവന്റെ നെറ്റിയിൽ നിന്നും ശരീരത്തിൽ നിന്നും പുറത്തേക്ക് ഒലിച്ചിറങ്ങുന്ന വെള്ളത്തുള്ളികളിൽ അവളുടെ ശ്രദ്ധ പതിഞ്ഞതും ചിത്ര വേഗം മുഖം തിരിച്ചു. സർ. ചിത്രയുടെ ശബ്ദം അവിടെ ഉയർന്നപ്പോഴാണ് അബിയുടെ ശ്രദ്ധ അവളിലേക്ക് പോയത്. അത് സർ, ആ കുട്ടിയോട് പറഞ്ഞത് എനിക്ക് ചിത്രയെ ഇഷ്ടമാണ്. എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ നിന്നെ ഞാൻ സംരക്ഷിക്കും. എൻ്റെ ഭാര്യയായി ഇനിയുള്ള കാലം എൻ്റെ കൂടെ ജീവിക്കാൻ ചിത്രയ്ക്ക് സമ്മതമാണോ? അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് അവൾക്കെതിരെ നിന്നുകൊണ്ട് ചോദിക്കുന്ന അബിയെ അവൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എനിക്കാരുമില്ല, കിഷോറും ഇന്ദ്രൻ അങ്കിളുമല്ലാതെ. ചിത്രയ്ക്ക് സമ്മതമാണെങ്കിൽ ചിത്രയും എനിക്ക് സ്വന്തമാണെന്ന് ഞാൻ കരുതും. ഇത് ഞാൻ പെട്ടെന്നൊരു ദിവസം കൊണ്ടെടുത്ത തീരുമാനമല്ല, ശരിക്കും ആലോചിച്ചെടുത്തതാണ്. ഒരു വിവാഹ ജീവിതം വേണ്ട എന്ന് കരുതി എൻ്റെ ജീവിതത്തിലേക്ക് വളരെ യാദൃശികമായാണ് ചിത്ര കടന്നു വന്നത്. എന്നാൽ ചിത്ര എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ തനിച്ചല്ല എന്നൊരു തോന്നൽ. എൻ്റെ അമ്മ മരിച്ചതിനു ശേഷം എനിക്ക് ആരൊക്കെയോ ഉള്ളതുപോലെ. അത് പറയുമ്പോൾ ഈറനാവുന്ന അവൻ്റെ കണ്ണുകളിൽ തന്നെ കുടുങ്ങിക്കിടന്നു ചിത്ര. ചിത്ര നന്നായി ആലോചിക്ക്. ഇനി ചിത്രയ്ക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ആദ്യം തീരുമാനിച്ചതുപോലെ തന്നെ രണ്ടു വർഷം കഴിഞ്ഞാൽ ചിത്രയ്ക്ക് തിരിച്ചു പോകാം, ആരും തടയില്ല. ഇനി അങ്ങനെയല്ല എങ്കിൽ ആരില്ലെങ്കിലും ചിത്രയ്ക്ക് എൻ്റെ മരണം വരെ ഞാനുണ്ടാകും. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അത്രയും പറയുമ്പോൾ അവൻ്റെ വാക്കുകൾക്ക് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു.